ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KRL TIPSS24-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് കാരുണ്യ പ്ലസിൻ്റെ ചാൻസ് നമ്പറാണ്. 12-02-2026-ലെ കാരുണ്യ പ്ലസിൻ്റെ ചാൻസ് നമ്പർ. ഇന്ന് ഞറുക്കെടുപ്പില്ല. ഇന്നത്തെ ഞറുക്കെടുപ്പ് 13-ാം തീയതി ഉച്ചയ്ക്ക് 1:30-ന് ആയിരിക്കും. സുഹൃത്തുക്കളെ, ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0003ആണ്. അടുത്ത ചാൻസ് നമ്പർ 0146. അടുത്ത ചാൻസ് നമ്പർ 0589. ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0873. തിരിഞ്ഞു വരുമ്പോഴും എല്ലാ നമ്പരും എടുക്കാൻ ശ്രമിക്കുക, കിട്ടുകയാണെങ്കിൽ. ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0932ആണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പർ 1187ഉം ഒരു ചാൻസ് നമ്പറായി കണക്കാക്കുന്നു, 1187. അടുത്ത ചാൻസ് നമ്പർ 1289ആണ്. അടുത്ത നമ്പർ 1367. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1492. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. 2-2-2026-ലെ കാരുണ്യ പ്ലസിൻ്റെ ചാൻസ് നമ്പറാണ് ഇവിടെ പറയുന്നത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1747. അടുത്ത നമ്പർ 2104. അടുത്ത ചാൻസ് നമ്പർ 2553. ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 2942, 29-ന്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പർ 3256ആണ് സുഹൃത്തുക്കളെ. അടുത്ത നമ്പർ 4810. തിരിഞ്ഞു വരികയാണെങ്കിൽ എടുക്കുക. 48 10ഒക്കെ 10 48ഉം പ്രൈസ് വീഴാൻ ചാൻസുള്ള നമ്പറാണ്. പ്ലസിൻ്റെ അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 5009ആണ്. അടുത്ത ചാൻസ് നമ്പർ 5155, 51-ന്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 5703ആണ് സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ചാൻസുള്ള ബ്ലോക്ക് 6124, 61-ന്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 6832ആണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 6984, 6-ന്റെ ബ്ലോക്കിൽ, 69-ന്റെ ബ്ലോക്കിലാണ്. ചാൻസ് നമ്പർ 7-ന്റെ ബ്ലോക്കിലാണ് വരാൻ ചാൻസുള്ള നമ്പറുകൾ 7033, 7290, 7579. 7-ന്റെ ബ്ലോക്കിലാണ് എല്ലാ ദിവസവും പ്രൈസുകൾ കാണിക്കുന്നത്. റിസൾട്ടുകൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. അത് തിരിഞ്ഞു വരികയാണെങ്കിലും നമ്പറുകൾ എടുക്കുക. അടുത്ത ചാൻസ് നമ്പറായി വരുന്ന നമ്പറുകൾ 7380ആണ്. അടുത്ത നമ്പർ 7959. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 8001ആണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 8252. അടുത്ത ചാൻസ് നമ്പർ 8514ആണ്. അടുത്ത നമ്പർ 8867ഉം കാരുണ്യ പ്ലസിൻ്റെ ചാൻസ് നമ്പറായി കണക്കാക്കാം. അടുത്ത ചാൻസ് നമ്പറായി വരുന്നത് 9114. അടുത്ത ചാൻസ് നമ്പർ 95-ന്റെ ബ്ലോക്കിൽ 9570. അടുത്ത ചാൻസ് നമ്പർ 9805. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.